ഒരു രൂപ പോലും ചിലവില്ല നമുക്ക് അടിപൊളി ജൈവവളം എങ്ങനെ വീട്ടിലുണ്ടാക്കുന്നത് നോക്കാവേ. അപ്പം 5 പൈസ നമുക്ക് ചിലവില്ല, ഒരാഴ്ച കൊണ്ടായും കിട്ടും. അപ്പോൾ ഇത് പഴത്തൊലിയും അതുപോലെ തന്നെ ഇത് വന്നിട്ട് മുരിങ്ങയിലയും കൂടാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കുറച്ച് വെള്ളം, അതായത് അതിൻ്റെ തുളുമ്പ് നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം എടുത്തിട്ട് ആ ഒരു ലെവലിൽ നമ്മൾ വെച്ചേക്കുക. ഏകദേശം ഒരാഴ്ച ഞാൻ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ ഒന്നിച്ചാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്നിച്ചൊഴിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പൊട്ടാഷ്യം, അതായത് ഫോസ്ഫറസ്, നൈട്രജൻ, ഈ മൂന്നും പിന്നെ അത്യാവശ്യം സൂക്ഷ്മമായിട്ടുള്ള മൂലകങ്ങളെല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കാരണം ഈ ദ്രാവക രൂപത്തിലുള്ള വളങ്ങൾ എപ്പോഴും ചെടികൾ പെട്ടെന്ന് വലിച്ചെടുക്കും. അപ്പോൾ അങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ വെള്ളം ഇതിനകത്ത് ആ വെള്ളവും ആകും, അതുപോലെ തന്നെ ചെടിക്ക് നല്ല വളവും. അപ്പോൾ ഇതിൻ്റെ ബാക്കി വന്ന ഈ ഭാഗങ്ങൾ നമ്മൾ ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ കമ്പോസ്റ്റായിട്ടോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇത് നമ്മൾ നേർപ്പിച്ചെടുക്കണം. നേർപ്പിച്ചെടുക്കാനായിട്ട് ഞാനൊരു 10 ലിറ്റർ വെള്ളത്തിനകത്തോട്ട് ഇതിൻ്റെ പകുതി ഒരു 2-3 ലിറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്നിട്ട് നമുക്ക് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കൂടുതലായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തക്കാളി വർഗ്ഗങ്ങൾ, അതായത് അതുപോലെ തന്നെ മുളക്, ഇതിനൊക്കെയാണ്. വഴുതന, മുളക്, അതുപോലെ തന്നെ തക്കാളി, ഇതിനൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ ഇതിനകത്ത് റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാനെപ്പോഴും ചെയ്യാറുള്ളത് എന്ന് പറഞ്ഞാൽ ചുവട്ടിലെപ്പോഴും, അതായത് ചുവട്ടിലെപ്പോഴും നമ്മൾ ജൈവ വളങ്ങളാണ് കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്പ്രേ അടിച്ച് നമ്മൾ രാസവളങ്ങൾ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ടും കിട്ടും, നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.